ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആലമാകെ പോറ്റിടും അർശിന്റെ നാഥനായിടും മാലിക്കുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി. പാപികൾ കത്താണിയായി കരുണയായി കാരുണ്യമായി കുല്ലിനും അസ്ലായ നൂറേ ശൈഖന മടവൂർ വലി. രോഗികൾക്കാശ്വാസമേകും അശരണർ കാലംബമായി സിറിനും സിറായ സിറേ ശൈഖന മടവൂർ വലി.
ഞങ്ങളെ ഇതേതാ കാലം എന്നറിയോ നിങ്ങൾ? ഇതിനു മുമ്പ് ഞാൻ ഉള്ളാളത്ത് വെച്ച് പ്രസംഗം പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടുകയാണ്, വ്യാജ തരീഖത്തുകാരനാണ്, അവൻ പാട്ടുപാടുകയാണ്. എന്താ പാട്ടുപാടുന്നത്? നിങ്ങളെ പടച്ചവനാരാ? ഞങ്ങളെ പടച്ചവൻ മടവൂരാ. അങ്ങനെ പടച്ചവനാണ് മടവൂര് ശൈഖ് എന്ന് പറഞ്ഞിട്ട് പാട്ടുപാടുകയാണ്. ഇന്നാലില്ലാ സുബ്ഹാനല്ലാഹ്. ഞാൻ ഇന്നലെയും മടവൂർ ശൈഖിന്റെ പേരിൽ ഫാത്തിഹ ഓതിയ സുന്നിയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, മടവൂർ ശൈഖ് പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു പാട്ട് കേട്ടു, അതിൽ പറയുന്നത് എന്താണ്? അർശിന്റെ അധിപനും മടവൂരാണ്, മാലിക്കുൽ മുലൂക്കും മടവൂരാണ്. ഇന്നാലില്ലാ. ഇത് ഏത് കള്ളത്തരീഖത്താണെന്നറിയോ? അത് അതാ മുത്തലഖ് ഇത്തിഹാദുൽ മുത്തലഖ് എന്ന് പറഞ്ഞൊരു വാദമുള്ള കുറെ കള്ളന്മാരുണ്ട്. ആ കള്ളത്തരീഖത്തിനെ സംബന്ധിച്ച് മഹാനായ ഇമാം അബു അതാ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു വിശദമായി പറയുന്നുണ്ട്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊരിക്കലും രോഗത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നു. അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ ആരാണ് നീ ആരാണ് എന്ന് ചോദിച്ചപ്പോ ഇവന്റെ മറുപടി എന്താ അറിയോ? സുബ്ഹാനല്ലാഹ്. നീ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെന്താ അറിയാ, നമ്മളെ പേര് അറിയില്ലേ? ഇവന്റെ മറുപടി നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി എന്താണ്? വലം യകുൻ ഇൻദി അഹദുൻ മിനൽ ഖൽഖ്, ആരും ഇല്ല എൻ്റെ അടുത്ത്. ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നതാ. ഞാൻ ചോദിച്ചു, മന്നെന്താ നീ ആരാ? അവൻ പറഞ്ഞു, അനല്ലാഹ്, ഞാൻ അള്ളയാണ്. ഈ വന്ന ചങ്ങാതി പറയണേ, അനല്ലാഹ്, ഞാൻ അള്ളയാണ്. ഫഖുൽതു ലഹു കഫർത യാ കൽബ്.
എടാ ഡേഷ, നീ കാഫിറായി എന്ന് പറഞ്ഞു ഞാൻ അവനോട്. ഫഖാല, അപ്പൊ അവനോടനെ പറഞ്ഞു അനൽ കൽബ്, ഞാൻ ഡേഷാണ്, ഞാൻ കൽബാണ്. ഉടനെ ഇവൻ പറയാ അന റസൂലുള്ളാഹ്, ഞാൻ റസൂലുള്ളയാണ്. വാനൽ യഹൂദി, ഞാൻ യഹൂദിയാണ്. വാനൽ നസ്രാനി, ഞാൻ നസ്രാനിയാണ്. വാന തയ്യിബ്, ഞാൻ നല്ലവനാണ്. വാനൽ അദിറ, ഞാൻ വെറും കാഷ്ടാണ്. ഇവന് പറയാണ് ഫഅറദ്തു അൻ അഖ്ബിദ അലൈഹി ഹത്താ യതിയ അഹദും മിൻ ഇഖ്വാനി വഅർഫഉ ഇലാ ഹുക്കാമി ശരീഅത്തി ഫഖറജ. ഞാൻ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവിടെയുള്ള ജഡ്ജിമാരുടെ മുമ്പിൽ ഹാജരാക്കി അവന്റെ പേരിൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി പറയാൻ ഞാൻ ഉദ്ദേശിച്ചു. പക്ഷേ അവൻ തെറ്റിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു. ഇതേതാ ജാതി? മഹാനവറുകൾ പറയാണ്, ഇത് അള്ളാഹുവും സൃഷ്ടിയും ഒന്ന് തന്നെയാണെന്ന് വാദിക്കുന്ന കക്ഷികളാണ്. എല്ലാം ഒന്ന് തന്നെയാണ്, അതാണ് കക്ഷി. അത്തരം കക്ഷികളുടെ വാദാണ് എന്താണ്? മാലിക്കുൽ മുലൂക്കും അർശിന്റെ അധിപനും അള്ളയൊക്കെ മടവൂരാണ് എന്നുള്ള വാദം. ഇത് ശരിയായ കുഫറാണ്. ഈ കുഫർ പച്ചയായി പ്രചരിപ്പിക്കുമ്പോ അതിനെതിരെ സംസാരിക്കാൻ പലപ്പോഴും പല മുസ്ലിമാരും തയ്യാറാകുന്നില്ല. ഞാൻ വേദന പറയാം, ഇത് കുഫറാണെന്ന് പറയണ്ടേ ജനങ്ങളോട്? അത് പറയാൻ തയ്യാറാകുന്നില്ല. അതിനെ ന്യായീകരിക്കാൻ നടക്കാണ് കള്ളത്തരീക്കത്തുകാരൻ. മനുഷ്യന്മാരെ ഈമാൻ നശിപ്പിക്കാണ്. ഈമാൻ പോയിട്ട് എന്ത് കിട്ടിയിട്ടുണ്ട് ഇവിടെ കാര്യം? ഓ സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള വ്യാജന്മാരിൽപ്പെട്ട ഒരു വ്യാജനെയാണ് ഇബ്നു അബിൽ ഹമായിൽ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് മെതുകടി കൊണ്ട് അടിച്ചോടിക്കാൻ പറഞ്ഞിട്ട് അടിച്ചോടിച്ചത്. മുൻഗാമികളായ മുഴുവൻ ഔലിയാക്കളും സാലിഹീകളും സൂഫിയാക്കളും ഈ വ്യാജന്മാർക്കെതിരെയാണ്. കാരണം ഈ വ്യാജന്മാർ ഈമാൻ നശിപ്പിക്കുന്നവരാണ്. അവർ മറ്റൊരു ഈമാൻ നശിപ്പിക്കുന്ന കക്ഷികളാണ്. പടച്ചവന് കയ്യും കാലും ഉണ്ടെന്ന് പറയുന്നവരും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനാണെന്ന് പറയുന്നവരും അതുപോലെ തന്നെ ഇസ്തിഗാസ ചെയ്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങി ബർക്കത്തെടുത്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങിയിട്ട് പിഴച്ചുപോയ ഏതൊക്കെ വാദക്കാരുണ്ടോ ഇവരെല്ലാം കൂടി ഒരു മുന്നണിയാണ്. ഈ മുന്നണികൾ തമ്മിലുള്ള ചില ഒത്തുകളികളുണ്ട്. ആ ഒത്തുകളിയുടെ ഭാഗമായി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ നടത്തുന്ന കുതന്ത്രങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോയിട്ട് ഈമാൻ നശിപ്പിക്കരുതെന്ന് ഞാൻ ഉണർത്തുകയാണ്. ഈമാൻ പോയാൽ, സുന്നത്ത് ജമാഅത്ത് പോയാൽ നിങ്ങൾ എത്ര തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. അല്ലാഹു ഒന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണമെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. ഇതുപോലെ തന്നെ ശൈഖന്മാരെ ശൈഖായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളും പറയുന്നുണ്ട്. ജുനൈദുൽ ബഗ്ദാദിന്റെ അടുത്ത് വന്ന ചങ്ങാതി ഞാൻ അള്ളയാണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇബ്ലീസാണ് എന്നാ പറഞ്ഞത്. അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുന്നു. സുബ്ഹാനല്ലാഹ്, ഇപ്പോഴത്തെ കള്ളം പറയുന്ന കക്ഷികളുടെ സ്വഭാവം എന്താണ് നിങ്ങൾക്കറിയില്ലേ? ക്ലിപ്പ് മുറിക്കലാണ്. അതേ പണ്ഡിതന്മാരെ പ്രസംഗം അപ്പുറവും മുറിച്ച് ഇപ്പുറവും മുറിച്ച് കഷ്ണത്തിൽ നിന്ന് മദ്യത്തിൽ നിന്നെടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കലാണ് ഇപ്പോൾ അത്തരത്തിലുള്ള ദജ്ജാലുകളുടെയും കദ്ദാബുകളുടെയും സ്വഭാവം. ഏതുപോലെ ജൂതന്മാർ അങ്ങനെയായിരുന്നു, ക്രിസ്ത്യാനികൾ അങ്ങനെയായിരുന്നു. അവരെ കിതാബിലുള്ള പകുതി മറച്ചു വെച്ചിട്ട് യുഹരിഫൂനൽ കലിമ അൻ മവാദിഹി, അസ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. അത് തന്നെയാണ് ഇപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. പറഞ്ഞു വന്നത് സുബ്ഹാനല്ലാഹ്, ഞാനിതിനു മുമ്പ് അതേ കുണ്ടോട്ടിയിൽ വെച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോ ആ ചോദ്യത്തിനൊരു മറുപടി പറഞ്ഞിരുന്നു. അതിൽ ഞാൻ ഉദ്ധരിച്ചിരുന്നു ദഹബിയുടെ ഉദ്ധരണി. ഇബ്നു തൈമിയ എന്ന് പറയുന്ന പണ്ഡിതനെ സംബന്ധിച്ച് കുറെ പുകഴ്ത്തി പറഞ്ഞൊരു മനുഷ്യനാണ് ദഹബി. ആ ഹാഫിദ് ദഹബി തന്നെ പറയുകയാണ്, ഇബ്നു തൈമിയക്ക് വലിയ കിബ്റായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ് ഞാൻ അന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അതാ കദ്ദാബുകളും ദജ്ജാലുകളുമായ കുറെ ആളുകളുണ്ടല്ലോ, അവര് അത്തരത്തിൽ പറഞ്ഞത് അവിടെ മാറ്റിവെച്ചിട്ട് അതാ പേരോട് ഇപ്പോൾ അതാ ഇബ്നു തൈമിയയെ വെളുപ്പിക്കാൻ നടക്കാണ് എന്ന് പറയുന്ന ചിലരുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ ഇബ്നു തൈമിയയെ വെളുപ്പിക്കാനുമില്ല കറുപ്പിക്കാനുമില്ല, നമുക്കതിന്റെ ആവശ്യവുമില്ല. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, ഇമാം തഖിയുദ്ദീൻ അൽ ഹിസ്നി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയിട്ട് അസംഖ്യം പണ്ഡിതന്മാർ വളരെ വ്യക്തമായി അത്തരം വിഷയങ്ങൾ സംസാരിച്ചതിനാൽ നമ്മൾ സ്വന്തം വകയിൽ ഒന്നും ഒരാളെ പറ്റി പറയേണ്ടതില്ല. നമ്മൾ ഇമാമിങ്ങളെ കിതാബ് ഉദ്ധരിച്ചാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക. അത് പറയാനും ഒരു കാരണമുണ്ട്, അത് പറയാനൊരു കാരണമുണ്ട്. അതെന്തേ? അത് പറയേണ്ട സമയത്ത് അത് പറയണം. അതേ സമയത്ത് ഞാൻ വാഴക്കാട് വെച്ച് പ്രസംഗിച്ചിരുന്നു. അവിടെ പറയേണ്ടത് അവിടെ പറഞ്ഞു. അവിടെ ഒരു മൗലവി വന്നിട്ട് പറഞ്ഞു അള്ളാഹു തആലാക്ക് കയ്യും കാലും ഉണ്ട് എന്ന്, അള്ളാഹ് കസേരമ കുത്തിരിക്കുകയാണ്. അതിനെതിരെ ഞാൻ പ്രസംഗിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇബ്നു തൈമിയ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇബ്നു തൈമിയ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി അംഗീകരിക്കണമെന്നുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ അംഗീകരിക്കണം. ഇബ്നു തൈമിയ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞൊന്ന് വായിച്ചു നോക്ക്, ഫതാവൽ ഹദീസിൽ, അതുപോലെ മറ്റുള്ള കിതാബുകളൊന്ന് വായിച്ചു നോക്ക്. ഒന്നും രണ്ടൊന്നല്ല, എത്ര കിതാബിലാ പറഞ്ഞു. ഇമാം സുബ്കി പറഞ്ഞ് വായിച്ചു നോക്ക്. എന്തിനധികം പറഞ്ഞു ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ് വായിച്ചു നോക്ക്. ഞാൻ കുറേ കിതാബുകളൊന്ന് ഉദ്ധരിച്ചു. സുഹൃത്തുക്കളെ, അത് എന്നെ ഇപ്പം പറയാനുള്ളൂ, ഇപ്പൊ പുതിയൊന്നും പറയുന്നൊന്നുമില്ല, പണ്ട് പറഞ്ഞ ഇപ്പം പറയുന്നു. പക്ഷേ ഇമാം മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നു. ചിലർക്ക് എവിടെ എന്ത് പറയണം എന്നതിനെ കുറിച്ചൊരു വിവരമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഓരോ സ്ഥലത്തും പറയേണ്ടത് പറയണം. ഞാൻ ഇന്നലെ വയത് പറഞ്ഞിട്ടുണ്ടാവും, അവിടെ ഞാൻ ചിലപ്പോൾ പള്ളീനെ പറ്റി ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, കാരണം പള്ളി ഉദ്ഘാടനമല്ല. അപ്പൊ ചിലപ്പോൾ അവിടെ പറഞ്ഞ വേറൊരു വിഷയമായിരിക്കും. ഏ അങ്ങനെ ഓരോ സ്ഥലത്തും ആവശ്യമുള്ളതല്ലേ പറയേണ്ടത്, ആവശ്യമുള്ളതുപോലെ പറയേണ്ടത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഒരു മനുഷ്യനെ കൊന്നാൽ കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തൗബില്ല എന്ന് പറഞ്ഞു. അയാൾ മടങ്ങിപ്പോയി. വേറൊരാൾ വന്നിട്ട് ചോദിച്ചു, ഒരു മനുഷ്യനെ കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. ഇതാരാ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പൊരുത്തം കൊടുത്ത സഹാബിയാണ്. റസൂൽ സല്ലല്ലാഹുവിന്റെ പിതൃ സഹോദരന്റെ മോനാണ്. ലോകത്ത് ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവാക്കാണ് ഹിബ്റുൽ ഉമ്മ. അയാളോട് പറഞ്ഞ ഒന്നാണ്, ഇയാളോട് പറഞ്ഞ ഒന്നാണ്. അതെന്തേ കാരണം? അതിന്റെ കാരണം ആദ്യത്തെ ആള്, അയാൾക്കൊരു സാഹചര്യമുണ്ട്. അയാളുടെ സാഹചര്യം എന്താണ്? അയാള് കൊന്നാല് തോബുണ്ട് എന്നാണ് മറുപടിയെങ്കിൽ ഒരാളെ കൊല്ലണമെന്ന് പ്ലാൻ ഉണ്ട്. തോബുണ്ട് എന്നാ പറയുന്നത്, എന്നാ പോയിട്ട് കൊല്ലണം. അയാളോട് പറഞ്ഞ മറുപടിയാണെന്ത്? തോബില്ല. രണ്ടാമത്തെ ആൾ അങ്ങനല്ല, അയാൾ ഒരു ദുർബല നിമിഷത്തിൽ കൊന്നു പോയി. ഇപ്പൊ അയാൾക്ക് മനസ്സിൽ വലിയ ഖേദുണ്ട്, പടച്ചോൻ എന്നെ സ്വീകരിക്കോ ഇല്ലേ. അയാളോട് പറഞ്ഞ മറുപടിയാണ് തോബുണ്ട്. മറ്റേ പറഞ്ഞ തോബില്ല. ഒരു പണ്ഡിതന്റെ ഉത്തരവാദിത്വം ആളുകളെ ഈമാനും അമലും രക്ഷപ്പെടുത്തുക എന്നതാണ്. സാഹചര്യത്തിനനുസരിച്ച് പറയണം എന്നതിന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുഹദ്ദബിന്റെ മുഖദ്ദിമയിൽ ഈ സംഭവം എടുത്തുദ്ധരിച്ചത് കാണാം. ഇതൊന്നും പഠിക്കാത്ത ചില ആളുകളുണ്ട്. അവർക്ക് അതെന്താ അവിടെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പറയാത്ത, ഇവിടെ പറഞ്ഞ പോലെ തന്നെ അവിടെയും പറയാത്തെന്നൊക്കെ ചിന്ത ഉണ്ടാവും. ഇതൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന്റെ ആകത്തുക എന്താണ്? അവിടെയുള്ള ചോദ്യത്തിന്റെ ആകത്തുക, ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ ഇബ്നു തൈമിയ പറഞ്ഞു എന്ന് വിചാരിച്ച് ചില ആശയങ്ങളൊക്കെ ശരിയാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഏത് സമീപനം സ്വീകരിക്കണം എന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇബ്നു തൈമിയ തന്നെ ഹിജ്റ അറുന്നൂറിന് ശേഷം ജനിച്ചൊരു പണ്ഡിതനാണ്. അത് സഹാബത്തിന്റെ കാലത്തുള്ളതല്ല, അതേപോലെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കാലത്തുള്ളതല്ല. ഹിജ്റ അറുന്നൂറോളം കൊല്ലത്തിലെടുക്കാൻ ജനിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മുൻഗാമികളായ ഇമാമിങ്ങളൊക്കെ പറഞ്ഞതിനെതിരാണെങ്കിൽ അത് സ്വീകരിക്കേണ്ട യാതൊരു ബാധ്യതയും മുസ്ലിമീങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചു. അവിടുത്തെ ചോദ്യത്തിനനുസരിച്ചുള്ള മറുപടി അവിടെ പറഞ്ഞു. വാഴക്കാട്ട് വാഴക്കാട്ട് അപ്പുറത്തുള്ള മൗലവി പറഞ്ഞതിനനുസരിച്ചുള്ള മറുപടി അവിടെ പറഞ്ഞു. എല്ലാ സ്ഥലത്തും ഒറ്റൊന്ന് പറയൽ ഒന്നും കയ്യിലില്ലാത്തവന്റെ പരിപാടിയാണ്. കയ്യിലൊന്നും കോളില്ലേ പിന്നെ അങ്ങനത്തെ എല്ലാ സ്ഥലത്തും അതിന്റെ വിളമ്പ് അല്ലാണ്ട് അച്ചാ അച്ചാർ മാത്രമുള്ള പിന്നെ അച്ചാർ മാത്രമുള്ള എന്നല്ലാണ്ട് എന്താക്കാനാ, അവന് ബിരിയാണി വാങ്ങി. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് വിശദീകരിച്ച് പറയുന്നില്ല, അത് പറയേണ്ട സദസ്സല്ലേ. പക്ഷേ ഞാനത് പറയാൻ കാരണം, ഈ ക്ലിപ്പ് മുറിച്ചുകൊണ്ട് ആളുകളെ ഈമാൻ നശിപ്പിക്കുന്ന കുറെ ആളുണ്ട്. അതിലേറ്റവും മുൻപന്തിയിലുള്ള ഒരു ടീമാണ് കള്ളത്തരീഖത്തുകാർ. കള്ളത്തരീഖത്തുകാരും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും ഖാദിയാനിയും ഒക്കെ ഒറ്റ കമ്പനിയാണ്. അവർ പരസ്പരം പറയാണ്. മുജാഹിദ് പറയും, ഞങ്ങളിപ്പോ അടുത്ത പ്രസംഗത്തിൽ പറയും പേരോട് മുജാഹിദായിട്ടുണ്ട് എന്ന് പറയും, നിങ്ങൾ അടുത്ത ക്ലിപ്പിൽ അത് വെക്കണം. അപ്പൊ എന്താവും? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സുന്നത്തി ജമാഅത്തിനെ തകർക്കാൻ അതൊരു പരിപാടി നമുക്ക് ആസൂത്രണം ചെയ്യാന്നുള്ളത് ഒരു പരിപാടി, ഒരു പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ച് അപ്പുറം ഇപ്പുറം മുറിക്കുകയാണ്. ഈ ഹാഫിദുദ്ദഹബി പറഞ്ഞ വാചകം ഈ ചങ്ങാതി കേൾപ്പിക്കുന്നില്ല. അതുപോലെ ഒരുപാട് സംഗതികളുണ്ട്, ഞാൻ പറഞ്ഞ പലതും കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് ചില ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്വഭാവം വെച്ചിട്ട് ആളുകളെ വിശ്വാസം തകർക്കാനുള്ള ഒരു ഏർപ്പാട് ഈ അടുത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകളുടെ തുഹ്ഫയിലും ഫതാവയിലൊന്നും പറഞ്ഞതിനെ ആരും ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ല. അതിന്റെ അവസാനത്തെ വരി വരെ വായിച്ചാൽ ഞാൻ പറഞ്ഞത് അതിലൊക്കെ കാണാൻ കഴിയും. പറഞ്ഞൊക്കെ കാണാൻ കഴിയും. അവസാനത്തെ വരി അടക്കം വായിക്കണമെന്ന് മാത്രം. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ ഒരു രണ്ടാം നമ്പറാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരുണ്ട്. അതും വേണ്ട, അതൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ മുമ്പിൽ നടക്കൂല. മഹാനായ ഖാതിമത്തുൽ മുഹഖ്ഖിഖീൻ അഹ്മദ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് സംസാരിച്ചത് പക്ഷപാതിത്വപരമായിട്ടാണെന്ന് നുഅ്മാനുൽ ആലൂസി എന്ന് പറയുന്ന ഒരു ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞു. ആ നുഅ്മാനുൽ ആലൂസി ഒരു ഗ്രന്ഥം രചിച്ചു. ആ നുഅ്മാനുൽ ആലൂസിയെ ഗണ്ണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കുണ്ടോട്ടിയിൽ വെച്ച് എന്നോട് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങളെ കിതാബ് ഉദ്ധരിക്കുന്നതിന് പകരം ആ ആലൂസിയും കൂടി ഉത്പത അംഗീകരിക്കുന്ന ഗ്രന്ഥമായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം ഉദ്ധരിച്ച് പറഞ്ഞു. പക്ഷേ എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാത്ത ചിലർ അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. അതിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുതെന്ന് മാത്രമേ സമയത്ത് ഉണർത്തുകയാണ്. ആരും ഇബ്നു തൈമിയെ വെളുപ്പിക്കാൻ പോകണ്ട, കറുപ്പിക്കാനും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിച്ച് പറയുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ ഒരു കാര്യവും പറയാറില്ല.
അത് റബ്ബ് നമുക്ക് തന്ന നിഅമത്താണ്. ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിക്കുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ തീരുമാനം പറയുന്ന ഏർപ്പാട് നമുക്കൊരു കാലഘട്ടത്തിലുമില്ല. അപ്പോഴാണ് നമ്മൾ പണ്ഡിതന്മാരെ അംഗീകരിച്ചവരാകുന്നത്. ഞാൻ വലിയ വിവരമുള്ളവനാണെന്നൊരു ധാരണയോടെ നമ്മൾ സ്വന്തത്തിൽ പറയാൻ ഒരുങ്ങിയാൽ അത് പലപ്പോഴും അപകടം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇമാമിങ്ങളെ വാക്കെടുത്തുദ്ധരിച്ചാൽ നമുക്കതിന് ഉത്തരവാദിത്തമില്ലല്ലോ. അവരതിന് കഴിവുള്ള പണ്ഡിതന്മാരാണല്ലോ, അവർ പഠിച്ച് പറയുന്നവരാണല്ലോ, അവരത്രയും ശുദ്ധന്മാരാണല്ലോ. അതിനാൽ ഇമാമിങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴി അതാണ്. സുന്നത്ത് ജമാഅത്ത് വിട്ടുകൂടാ.
അതുകൊണ്ട് ഞാൻ എൻ്റെ മുസ്ലിമീങ്ങളോട് പറയുന്നു, അത്തരത്തിലുള്ള ഒരു വ്യാജന്മാരിലും നമ്മളാരും പെട്ടുപോകരുത്. സൂഫി എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ ഇന്ന് ഉച്ചക്ക് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഉസ്താദ് അവറുകളുടെ ആണ്ടനുസ്മരണത്തോടനുബന്ധിച്ച്, ഉറൂസിനോടനുബന്ധിച്ച് ഒതുക്കുങ്ങലിൽ വെച്ച് ആരാണ് സൂഫി, എന്താണ് തസവ്വുഫ് എന്ന വിഷയം സംസാരിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ കിട്ടും, നിങ്ങൾക്കത് നല്ല സമയത്തോടെ ഇരുന്ന് കേൾക്കാം. ഇപ്പോൾ ഞാനിത് വിശദീകരിക്കുന്നില്ല, ഒറ്റ വാക്കിൽ പറയട്ടെ. ആരാണ് സൂഫി എന്ന് പറയുന്നത്? മഹാന്മാരായ സഹാബികൾ, അവരെ പിന്തുടർന്നവർ, അവരുടെ വഴി പിന്തുടർന്നവർ, അള്ളാഹുവിൽ ഇബാദത്തിലായി മുറിഞ്ഞിറങ്ങിയവർ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചവർ, ദുന്യാവിന്റെ ആഡംബരങ്ങളൊക്കെ കൈയൊഴിച്ചവർ, അള്ളാഹുവിന് വേണ്ടി എല്ലാം കൈയൊഴിക്കാൻ തയ്യാറായവർ, എല്ലാ രസങ്ങളും സമ്പത്തും സ്ഥാനവുമൊക്കെ വലിച്ചെറിഞ്ഞവർ, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട് സ്ഥാനം ലഭിക്കണമെന്ന് ചിന്തിക്കാത്തവർ, അങ്ങനെ പലപ്പോഴും അള്ളാഹുവിന് ഇബാദത്തിന് വേണ്ടി തനിച്ചിരുന്നവർ, ഇങ്ങനെയുള്ള മഹാന്മാരായ ധാരാളം സഹാബികൾ, താബിഈങ്ങൾ, ശേഷക്കാരുണ്ടായിരുന്നു. വകാന ദാലിക ആമ്മൻ ഫി സ്വഹാബത്തി വസ്സലഫ്. സഹാബികളിലും മുൻഗാമികളിലും അത് ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ കക്ഷികൾ ഫലമ്മാ ഫസൽ ഇഖ്ബാലു അല ദുനിയാ ഫിൽ ഖർനി സാനി, രണ്ടാം നൂറ്റാണ്ടിൽ പലരും ദുനിയാവിന്റെ പിന്നാലെ പോയപ്പോ, വമാ ബഅദഹു, അതിനുശേഷവും പോയപ്പോ, വജഅനഹ അന്നാസു ഇലാ മുഖാലത്തത്തി ദുനിയാ, അങ്ങനെ ദുനിയാവുമായി കലർന്ന് ജീവിച്ച് ആഖിറം മറന്നു പോകുന്നവരും അള്ളാഹുവിന്റെ പൊരുത്തം ചിന്തിക്കുന്നവരും കുറഞ്ഞു പോയപ്പോ ഇഖ്തസ്സൽ മുഖ്ബിലൂന അലൽ ഇബാദത്തി, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ തന്നെ മുഴുകി ജീവിക്കുന്ന മഹാന്മാർ അവർ സവിശേഷതയുള്ളവരായി. ബിസ്മി സൂഫിയ്യത്തി വൽ മുതസവ്വിഫ, സൂഫി എന്ന പേര് കൊണ്ട് അവർ സവിശേഷതയുള്ളവരായി. ഇമാം ഇബ്നു ഖൽദൂൻ റളിയല്ലാഹു അൻഹു താരീഖിൽ പറയുകയാണ്, സൂഫികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇബാദത്തിൽ അള്ളാഹുവിനെ സ്നേഹിച്ച് ലയിച്ച് ജീവിക്കുന്ന മഹാന്മാരാണ് സൂഫികൾ. അല്ലാതെ സൂഫി എന്ന് പേരിട്ടുകൊണ്ട് സൂഫിയാവൂല.
ഞാൻ ഇന്നലെ ഇപ്പൊ പുതിയ മുസ്ലിയാരുണ്ട്, പുതിയ മൗലവി ജെമിനി, പുതിയ മൗലവി എ ഐ. ആ പുതിയ മൗലവിയോട് ചോദിച്ചു സൂഫി എന്ന് പറഞ്ഞ ആരാണ്? അപ്പൊ ഒരു മറുപടി കിട്ടി. ഇന്ന് ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു വേറൊരു മൗലവിയാണ്. അയാളോട് ചോദിച്ചപ്പോ അയാൾ വേറൊരു മറുപടിയാണ്. രണ്ടാളെ മറുപടി ഒരുപോലെയല്ല. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ സൂഫികൾ എന്ന് പറയുന്നത് ആരാണ്? യഥാർത്ഥ സൂഫികൾ എന്ന് പറയുന്നത് അത് പരിശുദ്ധ ഇസ്ലാമിൽ ഉറച്ചു നിന്ന് സഹാബികൾ ചെയ്തതുപോലെ ദുനിയാവിന്റെ വിഷയം ചിന്തിക്കാതെ, കണ്ടില്ലേ നിങ്ങൾ അഹ്ലു സുഫ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലത്തെ മഹാന്മാർ, അങ്ങനെ ദുനിയാവിന്റെ വിഷയങ്ങൾ ചിന്തിക്കാതെ ആഖിറത്തിന്റെ വിഷയത്തിൽ ചിന്തിച്ച് ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടെ വിനയാന്വിതരായി ജീവിച്ച മുത്തഖീങ്ങളായ മഹാന്മാർ, അവരാണ് സൂഫികൾ. അപ്പൊ പിന്നെ ഇപ്പറഞ്ഞ രണ്ട് മൗലവിമാരും, ഇത് ഗൂഗിൾ മൗലവിയും അതുപോലെ എ ഐ മൗലവിയും, രണ്ട് മൗലവിമാരും പറയാണ് ഇസ്ലാമിക ഇസ്ലാമിക രംഗത്തുള്ള ചിന്താധാരയാണ് തസവ്വുഫും സൂഫിയും എന്നത് സമ്മതിച്ചുകൊണ്ട് തന്നെയും അല്ലാതെയും മറുപടി പറയാണ്, സൂഫികളുടെ പ്രത്യേകതകളുള്ള ഒരുപാട് കക്ഷികൾ വേറുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും സൂഫി എന്ന് പറയും, എല്ലാവർക്കും സൂഫിസോന്നും പറയും. സുബ്ഹാനല്ലാഹ്. താടിയുള്ള കുറെ മൗലവിമാരുണ്ട്. അതേ താടി തന്നെ നമ്മളെ നാട്ടിലെ ആട്ടുങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് ആട്ടിനെ പറ്റി മൗലവി എന്ന് പറയോ? താടിയുള്ളതൊക്കെ മൗലവിയാവോ? തലേക്കെട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് സിക്കാരൊക്കെ ആലിമീങ്ങളാവോ? സുഹൃത്തുക്കളെ, ഇതുപോലെ സൂഫികളുടെ നല്ല നല്ല സ്വഭാവങ്ങളുണ്ട്. ഒരു ജീവിതത്തിൽ കള്ളം പറയൂല, ചീത്ത വിളിക്കൂല, വാക്ക് ലംഘിക്കൂല, വർഗീയത കാണിക്കൂല. അവര് എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കും. അവര് സ്വന്തത്തിൽ വലിയ ഭക്തിയോടെ ജീവിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ സൂഫികൾക്കുണ്ട്. ആ സൂഫികളെ ഗുണങ്ങളിൽ നിന്നുള്ള ചില ഗുണങ്ങൾ, ഒരാൾ കളവ് പറയാതെ ജീവിച്ചു, അതുകൊണ്ട് അയാൾ സൂഫിയാവോ? താടിയുള്ളതുകൊണ്ട് മാത്രം ആട് അത് മൗലവിയാവോ? ഇല്ലല്ലോ. അതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ ഗുണങ്ങൾ സൂഫികളുടെ നന്മകൾ വേറെ ഒരാൾ പകർത്തിയാൽ അതുകൊണ്ട് അവർ സൂഫികളാവോ? ഒരിക്കലും ആവൂല.